ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചാലഞ്ചിലെ ഡേ നയൻ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള എഫക്റ്റീവായിട്ടുള്ള ഒരു ഹെയർ ടോണറാണ്. നമുക്ക് രാത്രിയാണെങ്കിലും അതുപോലെ തന്നെ രാവിലെ ആണെങ്കിലും ഒക്കെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. രാത്രിയിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. നമ്മുടെ കിച്ചണിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു ഹെയർ ടോണർ പ്രിപ്പയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ എത്ര ഈസി ആയിട്ട് വേണമെങ്കിലും ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുള്ളൊരു അടിപൊളി ടോണറാണ്. ഫ്രിഡ്ജിലൊക്കെ വെച്ച് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഒരാഴ്ച വരെ കേടുകൂടാതെ യൂസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഹെയർ ഓയിൽ ഹെയർ ടോണറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നതെന്നും അപ്ലൈ ചെയ്യുന്നതൊക്കെ കാണാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ഒരു കുട്ടി ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ മാത്രം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് കൂടെ അടിച്ചിട്ട് പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ അടിപൊളിയായിട്ടുള്ള ഹെയർ ഹെയർ ടോണർ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഫസ്റ്റ് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഒരു അര കപ്പോളം വെള്ളം ഞാനൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വെള്ളത്തിൻ്റെ അളവ് ഓരോരുത്തരും എത്രയാണോ യൂസ് ചെയ്യുന്നത് അതിനനുസരിച്ചിട്ട് നിങ്ങളൊരു പാക്കായിട്ടാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുക്കുക. അതല്ല നിങ്ങൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ അതിനനുസരിച്ചിട്ട് എടുക്കുക, അതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഞാനൊരു അര കപ്പ് വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ ഒരു സവാളയുടെ പകുതി ചെറിയ കഷ്ണങ്ങളായിട്ട് പീസാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് തിളയ്ക്കുന്ന സമയത്ത് ഒരു ചെറിയൊരു രണ്ട് ഇഞ്ചോളം വലിപ്പമുള്ളൊരു ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് അതും കൂടി നമ്മൾ ഈ ഒരു തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സവാളയുടെ വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മുടി കൊഴിച്ചിൽ മാറാനും നല്ല രീതിക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളിയായിട്ടുള്ള സംഭവമാണ് നമ്മുടെ ഈ ഒരു ടോണറിന് നമ്മളെല്ലാം യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി ഞാൻ അതിനകത്തോട്ട് ഒരു നുള്ളോളം ഒരു ഒരു അര സ്പൂണോളം ഉലുവ കൂടി ചേർത്തിട്ടുണ്ട്. നമ്മൾ ഈ ചേർത്തിട്ടുള്ള എല്ലാ സംഭവങ്ങളും നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. സവാളയൊക്കെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇനി നമ്മൾ നമ്മുടെ മുടി കൊഴിച്ചിൽ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി സംഭവമാണ് നമ്മുടെ ഈ ഒരു തേയിലപ്പൊടി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മസ്റ്റായിട്ട് ഒഴിവാക്കാതെ ചേർക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു സ്പൂണോളം തേയിലപ്പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി തേയിലപ്പൊടിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കോഫി പൗഡറോ അല്ലെങ്കിൽ രണ്ടും യൂസ് ചെയ്താൽ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇനി ഞാൻ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ഇത് ഒരു കഷ്ണം പട്ടയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ രണ്ട് കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ ഇതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു രണ്ട് കഷ്ണം വലിയ പട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ചെറുതായിട്ടൊന്ന് ഒടിച്ചെടുക്കുന്നുണ്ട്. ഇനി അതും കൂട്ടിയിട്ട് നമ്മൾ ഈ ഒരു നമ്മുടെ ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു നമ്മുടെ ഈ ഒരു കട്ടൻ ചായക്ക് കട്ടൻ ചായയിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി അതും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇതൊരു അഞ്ച് മിനിറ്റോളം തിളപ്പിക്കുക. ചെറിയ തീയിലിട്ട് തിളപ്പിച്ചെടുക്കാനായിട്ട് നോക്കുക കേട്ടോ.
ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ മാക്സിമം ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും ചെറിയ തീയിലിട്ട് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ നമ്മൾ ഈ ചേർത്തിട്ടുള്ള സാധനങ്ങളുടെ സത്തെല്ലാം നമ്മുടെ ഈ ഒരു വെള്ളത്തിനകത്തോട്ട് ഇറങ്ങി കിട്ടുന്നതിന് സമയത്ത് നമ്മൾ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യട്ടെ. അതിന് തണുത്തതിന് ശേഷം ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ടോണർ എന്ന് പറയുന്നത് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ എത്ര ബിസി ആയിട്ടുള്ളവർക്കും എളുപ്പത്തിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച വരെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ സ്പ്രേ ബോട്ടിലൊക്കെ ഒഴിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരാഴ്ച വരെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ നയൻ ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ കുറച്ച് ഹെവി പാക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളത് കൊണ്ടാണ് ഇന്നൊരു സിമ്പിളായിട്ടുള്ള പാക്ക് നമ്മൾ യൂസ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ഹെയർ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഒരല്പം ഓയിൽ എടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. സ്കാൽപ്പിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. തേച്ചിട്ടൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മസാജും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. മസാജ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ഈ ഒരു ടോണർ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഞാനിത് ഡേയിലാണ് ഈ ഒരു ടോണർ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഉണ്ടാക്കി വെച്ചിട്ട് നൈറ്റിൽ നമ്മൾ ഉറങ്ങുന്നതിന് മുൻപായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു സ്പ്രേ ബോട്ടിലൊക്കെ ഒഴിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു തണുപ്പൊക്കെ മാറിയതിന് ശേഷം നൈറ്റിൽ ഒന്ന് സ്കാൽപ്പിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മുടിയെല്ലാം നന്നായി ഡ്രൈ ആയതിന് ശേഷം മാത്രം മുടി എങ്ങനെയാണോ നിങ്ങൾ കെട്ടി വയ്ക്കുന്നത് ആ രീതിയിൽ കെട്ടി വെച്ചിട്ട് ഉറങ്ങാവുന്നതാണ്. ഡേയിലാണ് ചെയ്യുക. എന്നിട്ട് പിറ്റേ ദിവസം നിങ്ങൾക്ക് ഹെയർ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്യാം കേട്ടോ. നിങ്ങൾ ഡേയിലാണ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ കോൾഡ്, തൈറോയ്ഡ് അങ്ങനെയൊക്കെ പ്രശ്നമുള്ളവർ ഒരുപാട് ടൈം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. മാക്സിമം പത്ത് മിനിറ്റ് വെക്കുക കേട്ടോ. കാരണം നമ്മൾ വാട്ടർ കൺസിസ്റ്റൻസിയുള്ള പാക്കായതുകൊണ്ടാണ് ഒത്തിരി സമയം വെക്കാനായിട്ട് പാടില്ല. നീരിറക്കമൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊരു പതിനഞ്ച് മിനിറ്റ് മാത്രമാണ് വെക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ നമ്മുടെ ഈ ഒരു ടോണർ ഓയിലിട്ടതിന് ശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാ രീതിയിലും എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ആദ്യം നമ്മൾ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ ഇങ്ങനത്തെ ടോണർ യൂസ് ചെയ്യുന്ന സമയത്ത് സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് ഹെയർ വാഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ഈ ഒരു ടോണറും കൂടിയിട്ട് ഹെയറിലോട്ട് ഒഴിക്കും. അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്യത്തില്ല കേട്ടോ. ആ ഒരു ടോണറിൻ്റെ ആ ഒരു ഇത് നമ്മുടെ ആ ഒരു സ്കാൽപ്പിൽ ഇരിക്കുന്ന രീതിയിൽ അതൊഴിച്ചിട്ട് ഞാൻ ഹെയർ വാഷ് ചെയ്തിട്ട് മുടി ഡ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതാണ് കുറേ കൂടി റിസൾട്ട് കിട്ടുന്നത്. കാരണം അത് നമ്മൾ ലാസ്റ്റ് നമ്മൾ ഹെയറിലൊന്ന് വാഷ് ചെയ്യുന്ന സമയത്ത് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഇതെല്ലാം നമ്മുടെ സ്കാൽപ്പിലിരിക്കുകയും അതിൻ്റെ റിസൾട്ടും നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇതൊഴിച്ചിട്ട് നമ്മൾ ഹെയർ അപ്ലൈ ചെയ്യുന്നതിന് മുന്നായിട്ട് നമ്മൾ കുളിക്കുന്ന സമയത്ത് ഇതൊഴിച്ച് ഹെയർ വാഷ് ചെയ്താലും നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഞാനൊരു പത്ത് മിനിറ്റ് മുൻപേ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റിന് ശേഷം പോയി കുളിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
അപ്പോൾ ഈ ഒരു ടോണർ എന്ന് പറയുന്നത് നിങ്ങൾ ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈം ഈ ആഴ്ചയിൽ ഒരു തവണ ചെയ്താൽ മതി. ഞാൻ നമ്മളിപ്പോൾ ചെയ്യുന്ന ഈ ഒരു സമയത്ത് ചെയ്താൽ മതി. അതല്ല നിങ്ങൾ ഹെയർ ടോ നിങ്ങൾ ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ ഒരു തവണ വെച്ചിട്ട് ഈ ഒരു ടോണർ യൂസ് ചെയ്യാം കേട്ടോ. പാക്കായിട്ടാണെങ്കിൽ ഒരു ദിവസം ഒരു തവണ യൂസ് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ എല്ലാ രാത്രി സമയത്തും അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുൻപായിട്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും എല്ലാവർക്കും യൂസ് ചെയ്യാൻ നല്ല രീതിയിൽ മുടി കൊഴിച്ചിൽ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തും നന്നായിട്ട് ഈ ഒരു ടോണർ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ മാക്സിമം ഒരു പത്ത് മിനിറ്റ് മാത്രം വെച്ചിരുന്നാൽ മതിയാവും. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഒരുപാട് ടൈമൊന്നും ഈ ഒരു വാട്ടർ കൺസിസ്റ്റൻസിയുള്ള ഹെയർ പാക്ക് വെക്കാനായിട്ട് പാടില്ല കേട്ടോ. അപ്പം ഞാനിതൊരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം ഹെയർ വാഷ് ചെയ്ത് കളയും. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ ടെൻത്തിലെ ഡേ ഡേ ടെൻത്തിലെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഇതുപോലെ നിങ്ങളുടെ ഹെയർ പ്രോബ്ലംസ് ഉള്ള ഏതെങ്കിലും ഫ്രണ്ട്സോ കസിൻസോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ ഈ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുത്. എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് പറയാനായിട്ട് മറന്നു പോകരുത്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വന്നിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് മറ്റുള്ളവർക്കും കാണുമ്പോൾ അത് പ്രചോദനമാവും. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്ര തന്നെയുള്ളൂ. ഇനി നമുക്ക് വീണ്ടും അടുത്ത ദിവസത്തെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, see you.